അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ത്യയിലെ റോക്കറ്റുകളുടെ വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ടയിൽ നിന്നും നാസയുടെയും Indian Space Research Organisation I S R ഒയുടെയും സംയുക്തമായ പ്രയത്നത്തിൻ്റെ ഫലമായി നൈസാർ എന്ന് പറയുന്ന പുതിയൊരു ഉപഗ്രഹം ഭൂമിയെ മൊത്തത്തിൽ നിരീക്ഷിക്കുന്ന, വളരെ കൃത്യമായി ഭൂമിയുടെ എല്ലാ കര കരഭാഗങ്ങളുടെയും ആവർത്തിച്ചുള്ള ഇമേജിംഗ് നൽകുന്ന ഒരു ദൗത്യം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി മുന്നൂറിലധികം കിലോ ഭാരമുള്ള ഒരു ഉപഗ്രഹത്തെയാണ് ഇപ്പോൾ വിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് ആഗോളമായിട്ട് തന്നെ ലോകത്തിന് മുഴുവനും ഇന്ത്യയുടെ സഹായം ലഭ്യമാവുന്ന രൂപത്തിൽ പ്രകൃതി ക്ഷോഭങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഉരുൾപൊട്ടലുകൾ, ഭൂകമ്പങ്ങൾ തുടങ്ങി പ്രകൃതി പ്രതിഭാസങ്ങളുടെ, ഭൂമിയുടെ ചലനങ്ങളുടെ കൃത്യമായ വിലയിരുത്തലും അതിൻ്റെ ഇൻഫർമേഷനും ലഭ്യമാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഈ ഭൂമിയെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, ഗോളത്തെക്കുറിച്ച് ഒട്ടേറെ ആയത്തുകളിൽ നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല السماء കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത ബിമുസൈത്തിർ എന്ന സൂറത്തുൽ അഅ്ലയുടെ ആയത്തുകളിലൂടെ, സൂറത്തുൽ ഗാഷിയയിലെ ആയത്തുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാണ് ഒട്ടകത്തെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, എങ്ങനെയാണ് ഈ ആകാശത്തെ ബിഗൈരി അമദിൻ തറൗനഹ, നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത തൂണുകളെ കൊണ്ട് ഈ ആകാശത്തെ ഒരു മേലാപ്പ് പോലെ, ഒരു പന്തൽ പോലെ വിരിച്ചിരിക്കുന്ന ഈ സംവിധാനം എങ്ങനെയാണ്? വൈലൽ ജിബാലി, പർവ്വതങ്ങളെ നിങ്ങൾ നോക്കൂ, ആ പർവ്വതങ്ങളെ എങ്ങനെയാണ് ഇളകാതെ അതിനെ ഉറപ്പിച്ച് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്? വൈലൽ അർളി, ഭൂമിയിലേക്ക് നിങ്ങൾ ചിന്തിക്കൂ, ആ ഭൂമിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കൂ. കൈഫ സുതിഹത്ത്, എങ്ങനെയാണ് ഈ ഭൂമി ഇങ്ങനെ പരന്നു കിടക്കുന്നത്? അപ്പോൾ ഗോളാകൃതിയിലുള്ള, ഉരുണ്ട ആകൃതിയിലുള്ള ഒരു ഭൂമിയെ നമ്മുടെ സുഖവാസത്തിന് വേണ്ടി അള്ളാഹു തആല പര പരന്ന രൂപത്തിൽ ഈ ഭൂമിയെ സംവിധാനിച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് മനുഷ്യൻ്റെ പര്യവേഷണങ്ങളെ, മനുഷ്യൻ്റെ റിസർച്ചുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആയത്തുകളാണ് ഖുർആനിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കലും ഗവേഷണങ്ങളെ, റിസർച്ചുകളെ, പര്യവേഷണങ്ങളെ ഖുർആനോ അതല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാമോ നിരുത്സാഹപ്പെടുത്തുന്നില്ല. മനുഷ്യൻ ആലോചിക്കണം, അവൻ ചിന്തിക്കണം. ആ ആലോചനയുടെ ഫലമായിട്ടാണ് പുതിയ പുതിയ കണ്ടെത്തലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ കൂടുതൽ കൂടുതൽ യാഥാർത്ഥ്യത്തോട് ഉൾക്കൊള്ളാനുള്ള അതിൻ്റെ മാധ്യമങ്ങളായി, ഉപാധികളായിട്ടാണ് ഈ പര്യവേഷണങ്ങളും ഈ ഗവേഷണങ്ങളും റിസർച്ചുകളുമൊക്കെ മനുഷ്യനെ കൊണ്ടെത്തിക്കേണ്ടത്. ശൂന്യതയിൽ നിന്ന് ഇവിടെ ഈ ഭൂമിയുണ്ടായി, പ്രപഞ്ചമുണ്ടായി എന്ന് ഇവിടെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന നിരീശ്വരവാദികൾ, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ നിഷേധിക്കുന്ന നിഷേധികൾ, ഇവർക്കിടയിൽ എങ്ങനെയാണ് ശൂന്യതയിൽ നിന്ന് ഒരു വസ്തുവിനെ ഉണ്ടാക്കാൻ സാധിക്കുക? അങ്ങനെ ഈ ലോകം എങ്ങനെയാണ് ചലിക്കുന്നത് എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ വരുമ്പോൾ അവൻ്റെ ചിന്തകൾ, അവൻ്റെ ആലോചനകൾ ആ മനുഷ്യനെ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു പരമസത്യത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. വിശുദ്ധമായ ഖുർആനിലെ മറ്റൊരായ സൂറത്ത് സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീനിൽ അള്ളാഹു ദൃഷ്ടാന്തമായി അവതരിപ്പിക്കുന്നത് വായത്തുല്ലഹുമുൽ അർദ്, ഭൂമി അവർക്കൊരു ദൃഷ്ടാന്തമാണ്. വായത്തുല്ലഹുമുൽ അർദുൽ മൈത്തത്തു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു തഅകുലൂൻ. എങ്ങനെയാണ് ഈ ഭൂമി, ഈ സുന്ദരമായ ഭൂമി, ആ ഭൂമിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അർദുൽ മൈത്തത്തു അഹ്യൈനാഹാ, എങ്ങനെയാണ് ഈ ഭൂമിയെ ഈ ഭൂമിയെ ചലിപ്പിക്കുന്നത്, ഈ ഭൂമി ചലനാത്മകമാവുന്നത് എങ്ങനെയാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടതുണ്ട്. വരണ്ടുണങ്ങിയ ഭൂമി അത് ജനവാസയോഗ്യമല്ല, അത് ജന്തുക്കൾക്ക് വാസയോഗ്യമല്ല. ഈ ഭൂമിയിൽ ഭൂമിയെ വാസയോഗ്യമാക്കിയ അതിനു പിന്നിലുള്ള ചാലകശക്തിയെ മനുഷ്യൻ തിരിച്ചറിയേണ്ടതില്ലേ? എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള മനുഷ്യൻ്റെ വിഭവങ്ങളെ ഈ ഭൂമിക്കകത്തു തന്നെ അല്ലാഹു തആല സുരക്ഷിതമായി സംവിധാനിച്ചത്? എങ്ങനെയാണ് ആകാശത്തു നിന്നും വെള്ളം ഈ ഭൂമിയിലേക്ക് പ്രവഹിക്കുമ്പോൾ ഈ ഭൂമിയുടെ അടിയിൽ നിന്നും പുല്ലുകളും പുഷ്പങ്ങളും കായ്കളും കനികളും മരങ്ങളും സസ്യങ്ങളും ലതാദികളും എങ്ങനെ അത് മുള പൊട്ടി, ഒരു വിത്ത് മുള പൊട്ടി എങ്ങനെ അതൊരു ധാന്യമാകുന്നു, എങ്ങനെ ഒരു ഫലമാകുന്നു, എങ്ങനെ ഒരു പുഷ്പമാകുന്നു, എങ്ങനെ ഈ ഭൂമി ഹരിതാഭമാകുന്നു എന്ന ആലോചനയിലേക്ക്, ചിന്തയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഖുർആന്റെ ചെറിയ ചെറിയ ആയത്തുകൾ, അതിൻ്റെ അക്ഷരങ്ങൾ, അതിൻ്റെ ഉള്ളിൽ അടക്കി വച്ചിരിക്കുന്നത്, അടങ്ങിയിരിക്കുന്നത് മനുഷ്യൻ്റെ ആലോചനകളുടെ സാഗരം കണക്കെ ഉയർന്നു വരുന്ന അവൻ്റെ പര്യവേഷണങ്ങളുടെ അതിൻ്റെ ഏറ്റവും വലിയ പ്രചോദിതമായ കാര്യങ്ങളാണ്.
അതുകൊണ്ട് തന്നെ ആലോചനകളും പര്യവേഷണങ്ങളും ലോകത്ത് നടക്കണം. പക്ഷേ അതെല്ലാം ഈ ഭൂമിയുടെ, ഈ പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടാവിലേക്ക്, ഒരു പരമസത്യത്തിലേക്ക്, ഒരു നന്മയിലേക്ക് മനുഷ്യനെ ആനയിക്കാൻ കഴിയുന്നതാവണം, സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കൂടുതൽ അറിവുകൾ പഠിക്കാനും ആലോചിക്കാനും വിവേകപൂർവം ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെയും തിരിച്ചറിയാനും അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.